ഇന്നത്തെ നമ്മളെ യാത്ര കർണാടകയിലെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് മുരുഡേശ്വരത്തേക്കാണ്, മുരുഡേശ്വരം ശിവക്ഷേത്രത്തിലേക്കാണ്. ഇപ്പം മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ദൂരമാണ് മുരുഡേശ്വരത്തേക്കുള്ളത്. നമ്മൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവരും തീർച്ചയായും പോയിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് മുരുഡേശ്വരം ടെമ്പിൾ. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്. നമ്മൾ ദൂരെ കാണുന്ന മുരുഡേശ്വരം ക്ഷേത്രത്തിലേക്കുള്ള ആ ഒരു വലിയൊരു കവാടമാണ്, രാജഗോപുരം എന്നാണ് ഇതിന് പറയുന്നത്. വലിയൊരു ടവറാണിത്. മുമ്പിൽ ഒരുപാട് ലൈറ്റ് അലങ്കാര പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി ഇരുട്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഏകദേശം ഒരു 6 മണി സമയം കഴിഞ്ഞിട്ടുണ്ട്. 6 മണി ഏകദേശം സൂര്യനൊക്കെ അസ്തമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അമ്പലത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ തന്നെ നമ്മളോട് പാർക്കിംഗ് ഫീസൊക്കെ വരുന്ന വഴിക്ക് തന്നെ വാങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു 2 കിലോമീറ്റർ മുമ്പേ തന്നെ 50 രൂപ പാർക്കിംഗ് ഫീസൊക്കെ അവിടെ നിന്ന് തന്നെ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിയാൽ നമുക്ക് ഈ ഗോപുരത്തിന്റെ ഉള്ളിലേക്ക് കടന്നിട്ട് അതിന്റെ പാർക്കിങ്ങിലേക്ക് വണ്ടി വെക്കാം. പാർക്കിംഗ് വെക്കാൻ നമുക്ക് ഈ താഴെയൊന്നും സ്ഥലമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന്റെ ഒരുപാട് മുകളിലാണ് സ്ഥലമുള്ളത്. അപ്പോൾ ആ റോഡ് സൈഡിൽ തന്നെ ഇതുപോലെ അരുവിലൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് താഴോട്ട് നടന്നു പോയാൽ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് കയറാം. ഇപ്പോൾ നമ്മൾ ദൂരെ ലോങ്ങിൽ കാണുന്നതാണ് നമ്മുടെ മൂകാംബിക മുരുഡേശ്വരത്തെ പ്രസിദ്ധമായ ശിവന്റെ പ്രതിമയാണത്. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രതിമയാണ്, ശിവന്റെ പ്രതിമയാണ് മുരുഡേശ്വരത്തുള്ളത്. നല്ല ഭംഗിയാണത് കാണാൻ. നല്ല നമുക്ക് ദൂരെ നിന്നേ അതിന്റെ വ്യൂ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ആ സ്റ്റാച്ചു കാണാൻ വേണ്ടിയിട്ട് പോകാം. പക്ഷേ അതിന്റെ ടെമ്പിൾ, മുരുഡേശ്വരം ടെമ്പിളൊക്കെ വരുന്നത് താഴെയാണ്. അതുകൊണ്ട് നമുക്ക് താഴോട്ട് ഇറങ്ങി പോകാം. ഈ മുരുഡേശ്വരത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് ഭാഗവും ബീച്ചാണ്. മൂന്ന് ഭാഗവും കടലാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നല്ലൊരു ബീച്ചും ഒരുപാട് വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസൊക്കെ ഇവിടെയുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ മുരുഡേശ്വരം ടെമ്പിളിലേക്കുള്ള രാജഗോപുരം. ഏതാണ്ട് 209 അടി ഉയരത്തിലുള്ളതാണ് ഈ രാജഗോപുരം എന്ന് പറയുന്നത്. ഇതിന്റെ ഉള്ളിൽ തന്നെ ലിഫ്റ്റ് ഒക്കെ ഉണ്ട്, ലിഫ്റ്റ് സൗകര്യമൊക്കെ ഉണ്ട്. മുമ്പിലൊക്കെ നല്ല പരവതാനിയൊക്കെ വിരിച്ചിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിന്റെ ഉള്ളിലോട്ട് കടന്ന് ആ ലിഫ്റ്റിൽ കയറിയാൽ നമുക്കിതിന്റെ ടോപ്പിലെത്താം. ശിവന്റെ പ്രതിമയൊക്കെ നല്ല അതിന്റെ ആ ഒരു ഹൈറ്റിൽ വെച്ചിട്ട് നല്ല നേരെ കാണാൻ പറ്റുന്നതാണ്. ആ ബീച്ചും അവിടെയുള്ള ആളുകളെയും എല്ലാം നമുക്ക് ഈ ഒരു ലിഫ്റ്റിൽ കയറിയതിന്റെ ആ ടോപ്പിൽ നിന്നിട്ട് കാണാൻ പറ്റുന്നതാണ്. ആ മുരുഡേശ്വരം ആ ക്ഷേത്രം മുഴുവൻ നമുക്ക് ആ ഭാഗത്തു നിന്ന് കാണാം ഈ രാജഗോപുരത്തിന്റെ മുകളിലേക്ക് കയറിയാൽ. ഏതാണ്ട് 123 അടിയാണ് ഈ ശിവന്റെ പ്രതിമയ്ക്ക് വരുന്നത്. അതായത് 37 മീറ്ററോളം ഹൈറ്റ് ഉണ്ട് നമ്മുടെ മുരുഡേശ്വരം ശിവക്ഷേത്രം. അത് വൈകുന്നേരം 8 മണി വരെയാണ് ക്ഷേത്രത്തിൽ എൻട്രി ഉള്ളത്. ഇപ്പം നല്ല തിരക്കാണ്. ഏകദേശം ഹോളിഡേയ്സിലൊക്കെ പോയാൽ നല്ല തിരക്കാണ്. നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ അകത്തിനകത്ത് തന്നെ നമുക്ക് ചുറ്റും കാണാവുന്നതാണ്. അപ്പം നമ്മൾ ക്ഷേത്രത്തിൽ കയറി ദർശനം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം ഇരുട്ടായിട്ടുണ്ട്. അപ്പം നമ്മുടെ ശിവന്റെ പ്രതിമ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ്. ഇപ്പം തന്നെ ആ ഒരു പകൽ വെളിച്ചമൊക്കെ മങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ലൈറ്റ് എഫക്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രി ഈ ശിവന്റെ പ്രതിമ തന്നെ ഒരു ഭംഗിയാണ്. നമുക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഫുള്ള് ബ്ലാക്ക് ആയിട്ട് ആ ശിവന്റെ പ്രതിമ നല്ല ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നതുകൊണ്ട് നമുക്കൊരു സ്പാർക്കിങ് തോന്നുന്നൊരു പ്രത്യേകത ഒരു പ്രതിമയാണത്. നമുക്ക് പകൽ വെളിച്ചത്തിലൊക്കെ കാണാൻ നല്ലൊരു സ്പാർക്കിംഗ് ഒക്കെ തോന്നും.
മുഴുവൻ മുരുഡേശ്വരം മുഴുവൻ ഇപ്പം നല്ല ആ ഒരു ലൈഫൊക്കെ ഇട്ടിട്ട് ആ രാത്രി കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അതിന്റെ അടുത്ത് തന്നെ നമുക്ക് ആ ശിവന്റെ പ്രതിമയോട് അങ്ങോട്ട് കയറി ചെല്ലുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു 2-3 പ്രതിമയും കൂടിയുണ്ട്. അതും ശിവന്റെ തന്നെയാണ്. അതിലും ഒരുപാട് ലൈറ്റ് എഫക്റ്റൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാം. ഇനി നമുക്ക് ഈ ശിവന്റെ പ്രതിമയുടെ അടുത്തേക്ക് കയറി ചെല്ലാം. അവിടെ നിന്ന് വേറെ തന്നെ ഒരു എൻട്രി ഉണ്ട്. ഒരു സ്റ്റെപ്പ് കയറി പോയാൽ നമുക്കതിന്റെ ഏറ്റവും അടുത്തേക്ക് അതിന്റെ താഴേക്ക് തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എത്തുമ്പോഴേക്കും സമയം 7:30 കഴിഞ്ഞിട്ടുണ്ട്. 7:30 ഏകദേശം 8 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ആ ഭാഗങ്ങളിലൊക്കെ ക്ലോസ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ശിവന്റെ സ്റ്റാച്യുവിന്റെ അടിയിൽ പോയാൽ തന്നെ അവിടെ അതിന്റെ ഉള്ളിലൊരു ഗുഹയും കൂടിയുണ്ട്. അതായത് ആ സ്റ്റാച്യുവിന്റെ ഉള്ളിൽ ചെറിയൊരു ഗുഹ പോലെയുള്ള സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ ഒരുപാട് പ്രതിമയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ നമ്മുടെ ഹിന്ദു മിത്തോളജിയിലുള്ള ഒരുപാട് ആൾക്കാരുടെ ആ ഒരു കഥാപാത്രങ്ങളുടെയൊക്കെ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ നമ്മൾ നേരത്തെ വരണം. ഇപ്പോൾ ഏകദേശം നമുക്കിപ്പോൾ 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടിക്കറ്റ് എൻട്രി, ഒരു എൻട്രി കൗണ്ടറൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിപ്പം പോകുമ്പോൾ എന്തായാലും അത് ക്ലോസ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പം അതിന്റെ ഉള്ളിൽ കയറി കാണാൻ പറ്റില്ല. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഒരാൾക്ക് 20 രൂപയോ മറ്റോ ആണ് ടിക്കറ്റിന്റെ ചാർജ് വരുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു വാതിലിനുള്ളിലോട്ട് കയറിയാൽ നമുക്ക് ആ ഒരു ഗുഹയിലേക്ക് എത്താം. ഇതിന്റെ മുകളിൽ കാണുന്നതാണ് നമ്മുടെ ശിവന്റെ സ്റ്റാറ്റ്യൂ. അതിന്റെ തൊട്ട് താഴെയാണ് വരുന്നത് ഈ ഒരു ഗുഹ. ഇപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ആ വലിയൊരു പ്രതിമയുടെ താഴെയാണ് ആ ഒരു ഗുഹ വരുന്നത്. അതിന്റെ ഉള്ളിലേക്ക് ഈ ഭാഗത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് മുരുഡേശ്വരം ടൗൺ ആ ഒരു ബീച്ചും കാര്യങ്ങളൊക്കെ മുഴുവനായിട്ട് കാണാം അവിടെയുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ മൂകാംബിക ക്ഷേത്രത്തിലേക്കൊക്കെ വരുന്നവർ എന്തായാലും നിർബന്ധമായിട്ടും ഇങ്ങോട്ടും കൂടി വരാൻ ശ്രദ്ധിക്കുക.